തീപിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് അനേക മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ ഓർത്ത് കരയുന്നത് കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിലെ തന്നെ വഴിതെറ്റിപ്പോകാനുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നത്തെ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അടിമകളായിരിക്കുന്ന യുവാക്കൾ, കുടുംബത്തിന് വലിയ ബാധ്യതകളാകുന്ന ചെറുപ്പക്കാർ. എന്നാൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ ചെറുപ്പക്കാരുടെയൊക്കെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരോട് സുവിശേഷം പറഞ്ഞ് അവരെ കർത്താവിനായി നേടുന്ന ഒരു വലിയ ശുശ്രൂഷ. നമ്മൾ സാധാരണ പറയാറുണ്ട്, ചൊട്ടയിലെ ശീലം ചുടല വരെയെന്ന്. വളരെ കുഞ്ഞുനാളിൽ തന്നെ കിട്ടുന്ന ചില അറിവുകൾ, ചില അനുഭവങ്ങൾ, അത് ജീവിതകാലം മുഴുവൻ അവരുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ, ജീവിതത്തെ ഒരു അനുഗ്രഹമാക്കി മാറ്റുവാൻ അത് കാരണമായി തീരും. മലബാറിൽ പേരാവൂരിൽ കല്ലുമുതിരക്കുന്ന് ഇടവക അംഗമായ ബ്രദർ ജോയിസ് തൻ്റെ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ബ്രദറെ സ്വാഗതം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ബ്രദറെ, ഈ കുഞ്ഞുങ്ങളുടെ ഇടയിലുള്ള ശുശ്രൂഷ സാധാരണ എല്ലാവർക്കും അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ എനിക്കറിയാം, ഈ മുതിർന്നവരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് കുഞ്ഞുങ്ങളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുക അത്ര എളുപ്പമല്ലത്. അപ്പോൾ ബ്രദർ, ഈ കുഞ്ഞുങ്ങളുടെ ശുശ്രൂഷ ഏറ്റെടുക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വിളിയിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു?
1994 തലശ്ശേരി അതിരൂപത കുട്ടികളുടെ വർഷമായിട്ട് പ്രഖ്യാപിക്കുന്ന ആ സമയത്ത് ക്രിസ്റ്റീനിലെ സന്തോഷ് ബ്രദറും മേരിക്കുട്ടി ചേച്ചിയും തോമസ് കുര്യൻ ബ്രദറും ഒക്കെ വന്ന് തലശ്ശേരി രൂപത ആസ്ഥാനത്ത് വെച്ച് ക്രിസ്റ്റീൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടത്തി. അന്ന് ഞാൻ പേരാവൂർ ഇടവാംഗമാണ്. അവിടെ ജീസസ് യൂത്തിൻ്റെ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് യുവജനങ്ങളെ ആവശ്യമുണ്ട്, ആരെങ്കിലും പോകാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ആരും പോകാനില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ എന്നെ അതിലേക്ക് നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ ക്രിസ്ത്യൻ ട്രെയിനിങ്ങിൽ പങ്കെടുത്തു. അങ്ങനെ ക്രിസ്ത്യൻ ധ്യാന രംഗത്തേക്ക് കുട്ടികളുടെ ഇടയിലെ ശുശ്രൂഷയിലേക്കാണ് ആദ്യമായി ഞാൻ ഫോം ചെയ്യപ്പെട്ടതും ശുശ്രൂഷ ചെയ്തത് ഈശോയ്ക്ക് വേണ്ടി.
ഇത് ഏത് പ്രായത്തിലായിരുന്നു? സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു?
അല്ല, ഞാൻ സ്കൂളിലെ പഠനം കഴിഞ്ഞ് പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം.
നമ്മുടെ കുടുംബ പശ്ചാത്തലമൊക്കെ എങ്ങനെയായിരുന്നു? ഇതിന് ചേരുന്നതായിരുന്നോ? അതായത് ഒരു ഭക്തി മാർഗത്തിലൂടെയൊക്കെ പോകുന്നൊരു കുടുംബമായിരുന്നോ?
അതെ അതെ, ചെറുപ്പനാൾ മുതൽ ചാച്ചനും അമ്മയൊക്കെ ആത്മീയ കാര്യങ്ങളിൽ വളരെ നിഷ്കർഷയുള്ളവരായിരുന്നു. ചാച്ചൻ അമ്മ നല്ല അധ്വാനം, അതായത് മലബാറിൻ്റെ മണ്ണിൽ കഠിനാധ്വാനം ചെയ്ത് 8 മക്കളെ ഈ കാർഷിക ആദായം കൊണ്ട് മാത്രം പോറ്റി വളർത്തിയവരാണ്. നല്ല തിരക്കുള്ളവരായിരുന്നു. പക്ഷേ കൃത്യസമയത്ത് 7 മണി, വൈകുന്നേരം 7 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ അന്നേരം അവിടെ സന്ധ്യാപ്രാർത്ഥന ഉണ്ടാവും, നിർബന്ധമായിരുന്നു.
സന്ധ്യാപ്രാർത്ഥന നിർബന്ധമായിരുന്നത്.
അതിന് നമ്മൾ താമസിച്ചാൽ ഞങ്ങളെ വഴക്ക് പറയും. കൃത്യസമയത്ത് തന്നെ പങ്കെടുക്കാനായിട്ട് പ്രാർത്ഥന ചൊല്ലുന്ന രീതിയിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ഉറങ്ങാതെ ശ്രദ്ധയോടെ ചെല്ലാനൊക്കെ ആയിട്ട് വളരെ ശ്രദ്ധയായിരുന്നു. അതുപോലെ പള്ളിയിൽ വിടുന്ന കാര്യത്തിലാണെന്നാലും കൂദാശകളുടെ കാര്യത്തിലാണെങ്കിലും കുമ്പസാരം, വിശുദ്ധ കുർബാന അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് എല്ലാം ചെയ്യുമായിരുന്നു
ആ രീതിയിൽ തന്നെയായിരുന്നു നമ്മൾ വളർന്നു വന്നതും അല്ലേ?
വളർന്നു വന്നതും. അതുപോലെ തന്നെ നമ്മുടെ വണക്കമാസ പ്രാർത്ഥനകളൊക്കെ എല്ലാ മാർച്ച്, മെയ് മാസം, അതുപോലെ ജൂൺ മാസം, നവംബർ മാസം, അങ്ങനെയുള്ള ദിവസങ്ങളിൽ വണക്കമാസ പ്രാർത്ഥന അത് വലിയ ആഘോഷമായിട്ട് ഞങ്ങളുടെ വീട് കൊണ്ട് ചെയ്തിരുന്ന കാര്യം. പിന്നെ ആദ്യ വെള്ളിയാഴ്ചകളിൽ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയും അതിന് ചാച്ചൻ വലിയ പ്രാധാന്യത്തോടെ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അതിൻ്റെ എല്ലാ വർഷവും അതിൻ്റെ വാർഷികം ആഘോഷിക്കുകയും അങ്ങനെ ഒരു ഇല്ലായ്മകളുടെയും വേദനകളുടെയും എല്ലാം ഒരു സാഹചര്യം, കുറവുകളെല്ലാം കുടുംബത്തിലുണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം പരിഹരിക്കുന്ന, സുഖപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരാത്മീയ അന്തരീക്ഷം വീട്ടിൽ ഒരുക്കാനായിട്ട് മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അതെനിക്ക് ഒത്തിരിയേറെ സഹായകമായിരുന്നു.
അപ്പം ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു ധ്യാനത്തിന് പോകുന്നത്.
അല്ല, ധ്യാനത്തിന് പോകുമ്പം പ്രീ ഡിഗ്രി കഴിഞ്ഞ്, ട്രെയിനിങ്ങിൻ്റെ കാര്യമല്ലല്ലോ, ധ്യാനത്തിൻ്റെ കാര്യമല്ലല്ലോ.
അതെ,
ധ്യാനത്തിന് ആദ്യമായിട്ട് പോകുന്നത് പ്രീ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ്. അന്നെനിക്ക് സത്യത്തിൽ എന്ത് ചെയ്യണം ജീവിതത്തിലൊന്നൊരു ലക്ഷ്യമില്ലാതിരുന്നൊരു കാലഘട്ടമായിരുന്നു പ്രീ ഡിഗ്രി കാലം. അല്പം ഒന്ന് ജീവിതം ബാലൻസ് തെറ്റി കൂട്ടുകെട്ടുകളിലേക്കൊക്കെ പോയൊരു സമയമാണ്. അതിന് കാരണം കൊച്ചുനാളിൽ ഞാൻ മിഷൻ ലീഗിലൊക്കെ പ്രവർത്തിച്ച് ഇങ്ങനെ വളർന്നു വരുമ്പോൾ എനിക്ക് പ്രേക്ഷിതനാകണം, ഈശോയ്ക്ക് വേണ്ടി സേവനം ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ആ ഒരു കാര്യമായിരുന്നു എൻ്റെ മനസ്സിൽ വളരെ ശക്തമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ 10ാം ക്ലാസ്സിലൊക്കെ എത്തി കഴിയുമ്പോഴത്തേക്കും ഒരു വൈദികനാകാം, പോകാം, അങ്ങനെ ഒരു ചിന്ത കടന്നു വന്നു. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, സജി കൊച്ചുപറമ്പിൽ ഒരു സഹോദരനുണ്ടായിരുന്നു കൂട്ടുകാരൻ. അവനും ഞാൻ ഒരുമിച്ച് ദൈവവിളി ക്യാമ്പിൽ പങ്കെടുത്തു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും രൂപതയിൽ നിന്ന് സെലക്ഷൻ കിട്ടിയില്ല സെമിനാരിയിലേക്ക്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് വിഷമമായി. പിന്നെ എന്ത് ചെയ്യും എന്ന് കരുതി ഇങ്ങനെ നിൽക്കുന്ന സമയം ഞാനറിയാതെ തന്നെ കൂട്ടുകാരന് മണിപ്പൂർ രൂപതയിൽ മണിപ്പൂർ ഇൻഫാൽ രൂപതയിൽ ഒരു സെമിനാരിലേക്ക് സെലക്ഷൻ കിട്ടി. ഞാനത് അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി അതായിരുന്നു. ഇന്ന് ഫാദർ സജി കൊച്ചുപറമ്പിൽ മണിപ്പൂർ രൂപതയിലെ വൈദികനാണ്. ഞാനന്ന് പ്രീ ഡിഗ്രി പഠനത്തിന് പോകാനായിട്ട് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഇനി എന്താകണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം പലരും പറഞ്ഞത് പ്രകാരം ഞാൻ പഠിക്കാനായിട്ട് പോയി, കൊമേഴ്സ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാനായിട്ട് പോയി. പക്ഷേ എൻ്റെ മനസ്സിൽ ജോലി ചെയ്യുക, കാശുണ്ടാക്കുക, സാമ്പത്തികമായിട്ട് വളരുക, അങ്ങനെ ഒരു സ്വപ്നങ്ങളോ ചിന്തകളോ ഒന്നും മനസ്സിലില്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു.
അതുകൊണ്ട് ഇങ്ങനെ വെറുതെ പഠിച്ചു.
പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴിങ്ങനെ അടുത്തതിന് ഡിഗ്രിക്കാണ് പോകേണ്ടത്. അപ്പം മനസ്സിൽ ചെറിയൊരു ആഗ്രഹമൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു അധ്യാപകനാകാം എന്നൊരു ചിന്തയൊക്കെ വന്ന് ഡിഗ്രിക്ക് പോകാനൊക്കെ ഇരിക്കുന്ന ആ സമയത്താണ് ഒരു ധ്യാനം കൂടാനായിട്ട് പ്രേരണ കിട്ടുന്നത്. അത് എൻ്റെ ഒരു ബന്ധു ആയൊരു ആൾ, ഇച്ചിരി മദ്യപിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന് കൂട്ടായിട്ട് പോകാനായിട്ട്, ഞാൻ ഫ്രീ ആയിട്ട് നിൽക്കുകയാണോ, ഡിഗ്രി പഠനം തുടങ്ങുന്നതേ ഉള്ളൂ, കൂട്ടായിട്ട് പോകാനായിട്ട് എന്നെ പറഞ്ഞു വിട്ടു. ഞങ്ങൾ ഒന്നിച്ചു പോയി. പക്ഷേ ആ ധ്യാനം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവമായി മാറി. അന്ന് വരെ പള്ളിയിൽ
എന്തായിരുന്നു ശരിക്കും? അതായത് ഈ ഇപ്പം അങ്ങ് പറഞ്ഞല്ലോ, ഈ കുടുംബത്തിൽ വലിയ പ്രാർത്ഥനയുടെ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു.
ഓക്കെ,
കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും ഏതെങ്കിലുമൊക്കെ വണക്കമാസങ്ങളൊക്കെ ആചരിക്കുക, കൂദാശകളൊക്കെ കൃത്യമായിട്ട് സ്വീകരിക്കുക, നിർബന്ധമായിട്ടും പള്ളിയിൽ പോവുക, ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ധ്യാനത്തിൽ ചെന്നപ്പോൾ ധ്യാനത്തിൽ പ്രത്യേകിച്ച് എന്തോ ഒരു സംഗതി കിട്ടിയെന്ന് പറയുന്നത് അതെന്താണത്?
അതെ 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 അതെ, അതായത് അതൊരു ആത്മീയ ജീവിത ശൈലി ജീവിതത്തിൽ രൂപപ്പെടാനായിട്ട് കുടുംബത്തിലെ ആത്മീയ പരിശീലനം സഹായകമായി. പക്ഷെ ഈശോയുമായിട്ടൊരു വ്യക്തിബന്ധം സ്ഥാപിക്കപ്പെട്ടത് ധ്യാനത്തിലൂടെയാണ്. അത് വചനം കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ്.
അതാണ് വ്യത്യാസം.
വചനം കേട്ട് കർത്താവിൻ്റെ സ്നേഹം അറിഞ്ഞു, കർത്താവിന് എന്നെ അറിയാം, കർത്താവിന് എന്നെക്കുറിച്ചൊരു പ്ലാനുണ്ട്. മാത്രമല്ല കൗൺസിലിങ്ങിലൂടെയൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ കർത്താവ് പറയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോഴത്തേക്ക് എന്നെ അറിയുന്ന ഒരാളാണ് ദൈവം. പേഴ്സണലായിട്ട് ദൈവം സർവശക്തൻ, എല്ലാം അറിയുന്നവൻ, എല്ലാം ചെയ്യാൻ കഴിയുന്നവൻ, അതൊക്കെ നമുക്കറിയാം. പക്ഷെ എന്നെ പേഴ്സണലായിട്ട് അറിയുന്ന ഒരു ദൈവം,
അതായത് ധ്യാനത്തിലൂടെ ചുരുക്കി പറഞ്ഞാൽ ഇത്രയും കൃത്യമായിട്ട് മനസ്സിലായി. മറ്റേതെന്തോ ഒരു ശക്തിയായിരുന്നു, എല്ലാം അറിയുന്ന സർവശക്തനായ നമ്മുടെ ആവശ്യങ്ങളെയൊക്കെ നടത്തി തരുന്ന, നമ്മളെ പരിപാലിക്കുന്ന എന്തോ ഒരു സംഭവം.
അതെ അതെ ദൈവം
പക്ഷേ ഒരു വ്യക്തിയായി ഈ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ആ സത്യം, നമ്മളെ നന്നായിട്ടറിയുന്ന, അല്ലേ, നമ്മളെ നന്നായി അറിയുന്ന ഒരു ദൈവം കൂടെ ഉണ്ടെന്ന് അത് സുവിശേഷം കേട്ടപ്പോഴാണ് മനസ്സിലായത്.
ബോധ്യം, ആ സത്യം, അതെ അതെ ദൈവത്തെ മനസ്സിലായത്, തിരിച്ചറിഞ്ഞത്. അന്ന് മുതൽ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ഒരു ആവേശമായി. കാരണം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കുന്ന ഒരാളുണ്ട്. ബൈബിളെടുത്ത് തുറക്കുമ്പം ഞാൻ എന്തിനെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ടിരുന്നോ അല്ലെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരുന്നോ അതിന് കൃത്യമായ ഉത്തരം ബൈബിളിലൂടെ കിട്ടുന്നു. പലപ്പോഴും ഞാൻ ഓർക്കണം, അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ എൻ്റെ ബൈബിൾ, അന്ന് ധ്യാനേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയ ആ ബൈബിളിൻ്റെ താളുകൾ പലപ്പോഴും എൻ്റെ കണ്ണീര് വീണ് നനഞ്ഞിട്ടുണ്ട്. സങ്കടം കൊണ്ടല്ല, ഞാൻ എന്തുദ്ദേശിക്കും അതിന് ഉത്തരം ബൈബിളിൽ നിന്ന് കിട്ടുന്നു. അപ്പം ബൈബിൾ വായിക്കാൻ ഒരു ആവേശമായിട്ട് മാറി. പിന്നെ ബൈബിള് സ്ഥിരമായിട്ട് വായിക്കുന്നു, കുറേ നേരം പ്രാർത്ഥനയ്ക്കായിട്ട് ചെലവഴിക്കുന്നു. കുർബാനയ്ക്ക് പോയാലും കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോരാൻ സ്വയം ഒരു പ്രേരണ ലഭിക്കുകയാണ്. അങ്ങനെ ഒരു സ്പിരിച്വലായ ഒരു ആത്മീയ വളർച്ചയിലേക്ക് മെല്ലെ എൻ്റെ ജീവിതം കടന്നു വരാനായിട്ട് തുടങ്ങി. ആ സമയത്താണ്
ഈ ട്രെയിനിങ്ങിന് പോകുന്ന
ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു സഹോദരൻ, എൻ്റെ വീടിനടുത്തുള്ള ഒരു മാർട്ടിൻ കൂടക്കാട്ട് എന്ന് പറയുന്നൊരു സഹോദരൻ, അദ്ദേഹം ജീസസ് യൂത്തിൻ്റെ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് പേരാവൂർ ഇടവകയിൽ സ്ഥാപിച്ചിരുന്നു.
അപ്പം അന്ന് ഞാൻ ധ്യാനം കൂടിയെന്ന് അറിഞ്ഞതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് നീയും പ്രാർത്ഥനാ ഗ്രൂപ്പിൽ വരണമെന്ന് പറഞ്ഞു. അപ്പം അന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനാ ഗ്രൂപ്പിൽ വരിക, അങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും ഞാൻ പേഴ്സണലായിട്ട് ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുമെങ്കിലും ഒരു രണ്ടോ മൂന്നോ പേരുടെ മുമ്പിൽ നിന്നുകൊണ്ടൊന്നും പറയാൻ എനിക്ക് പേടിയാണ്. നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും അന്ന് അതുപോലുള്ള സാഹചര്യങ്ങൾ കിട്ടിയിട്ടില്ല, സ്റ്റേജിൽ കയറാനും അവതരിപ്പിക്കാനും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ മുന്നിട്ട് ഇറങ്ങുന്ന കുട്ടികൾ ധാരാളം ഉള്ളതുകൊണ്ട് നമ്മൾ പിൻവലിച്ച് നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ തന്നെ വിരുന്നുകാർ, ഒത്തിരി വിരുന്നുകാരൊക്കെ വരുമ്പോഴാണെങ്കിലും നമ്മൾ മാറി മിണ്ടാതെയൊക്കെ നിൽക്കുന്നൊരു അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പം ഈ പ്രാർത്ഥന ഗ്രൂപ്പിലേക്ക് വിളിച്ചു എനിക്ക് പേടിയാണ്, അവിടെ എല്ലാവരുടെ മുമ്പിൽ ചെന്ന് എന്തെങ്കിലും പറയേണ്ടതായിട്ട് വരുമല്ലോ. അപ്പം ഞാൻ പ്രീ ഡിഗ്രി പഠനം കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്, 17-18 വയസ്സ്. അപ്പം എങ്കിലും അദ്ദേഹം എൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് ആ സമയമാകുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് പോവുള്ളൂ. അങ്ങനെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോയി പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പോയിരുന്നു. ആദ്യമൊക്കെ പേടിച്ചൊന്നും പറയാൻ പറ്റാതിരുന്നു. പിന്നെ ചെറിയ ചെറിയ വാക്കുകളിലൂടെയൊക്കെ പറയാനും സംസാരിക്കാനൊക്കെ തുടങ്ങി. അവസാനം ഇവർ രണ്ടുപേരും, ഈ ലീഡറും മാർട്ടിൻ, അതായത് അതുപോലെ തന്നെ ബെന്നി എന്ന് പറയുന്ന ഇവർ രണ്ടുപേരുമായിരുന്നു ലീഡ് ചെയ്തുകൊണ്ടിരുന്നത് ജീസസ് യൂത്തിന്റെ പ്രാർത്ഥനാ ഗ്രൂപ്പ്. അവർ രണ്ടുപേരും സെമിനാരി പോകാൻ തീരുമാനമെടുത്തു. രണ്ടുപേരും ഒന്നിച്ച് സെമിനാരി പോയി. പ്രാർത്ഥന ഗ്രൂപ്പ് നയിക്കാൻ ആളില്ലാതെയായി. അവസാനം ആ ഒരു ലീഡർഷിപ്പ് എന്നിലേക്ക് വന്നു. ഞാൻ ലീഡ് ചെയ്യാനായിട്ട് നിർബന്ധിതനായി. അങ്ങനെ ആ ഗ്രൂപ്പ് നയിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലശ്ശേരി അതിരൂപതയിൽ കുട്ടികളുടെ വർഷമായി പ്രഖ്യാപിക്കുകയും അതിലേക്കുള്ള വിളി വരികയും ഞാൻ ക്രിസ്ത്യനിലേക്ക് കടന്നു വരാനായിട്ട് കാരണമായി.
അപ്പം അവിടെ വെച്ച് ആ ധ്യാനത്തിലൂടെ മനസ്സിലായി നമ്മുടെ വിളി ഈ കുഞ്ഞുങ്ങളോട് സുവിശേഷം പറയുക എന്നുള്ളതാണ്. കാരണം അവർ നടത്തിയ ധ്യാനം അങ്ങനെ ആ രീതിയിലുള്ളതായിരുന്നല്ലോ.
അതായത് ക്രിസ്ത്യൻ ട്രെയിനിങ് തലശ്ശേരി അതിരൂപതയിൽ വെച്ച് നടത്തി. ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്താണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഞാനന്നൊരു സ്വപ്നം കണ്ടിരുന്നു. സ്വപ്നം ഇതാണ്, ഞാൻ ഉച്ചയ്ക്ക് സ്കൂൾ വിട്ട സമയത്ത് പള്ളിയിൽ പോകുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അമ്മ അത് കൃത്യമായിട്ട് പറഞ്ഞു വിടുമായിരുന്നു, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം. അപ്പം അങ്ങനെ ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോയുടെ കുരിശിൻ്റെ രൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന സമയത്ത് ഈശോയുടെ കുരിശുരൂപം അനങ്ങുന്നു. ഈശോയുടെ ഈ വശത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന ശിരസ് ഈശോ ഉയർത്തി എന്നെ മാടി വിളിക്കുന്നു. ഞാൻ അടുത്തേക്ക് ചെല്ലുന്നു. ഈശോ എന്തോ പറയാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്ത് പെട്ടെന്ന് എനിക്ക് ഭയങ്കര ആകാംക്ഷ, അത്ഭുതം തോന്നി. ഞാൻ പള്ളിയിൽ നിന്നിറങ്ങി ഓടി ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ എല്ലാവരെയും വിളിച്ചു, എടാ ഈശോ അനങ്ങുന്നു, സംസാരിക്കുന്നു, വാ എന്നും പറഞ്ഞ് അവരെല്ലാം കൂട്ടിക്കൊണ്ട് പോകുന്നു. പള്ളി നിറയെ കുട്ടികൾ. അപ്പോൾ ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് എന്തോ സംസാരിക്കുന്നുണ്ട്. അന്നൊന്നും മനസ്സിലായില്ല. പിന്നെ കണ്ണു തുറന്നു, സ്വപ്നം നിന്നു അന്ന്. പക്ഷേ ഈ സ്വപ്നം എനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയൊരു എന്തോ ഒരു ഭയങ്കര അനുഭവം. ഈശോയെ കണ്ടു, ഈശോ സംസാരിക്കുന്നു, വലിയൊരു അനുഭവം. ഞാൻ എൻ്റെ മൂത്ത ചേച്ചി സിസ്റ്ററാണ്. ചേച്ചി വീട്ടിൽ വന്നപ്പോൾ കാര്യങ്ങൾ പറഞ്ഞപ്പം ചേച്ചി എന്നോട് വലിയ സന്തോഷത്തോട് പറഞ്ഞത്, ഈ ഈശോയെ സ്വപ്നം കാണാന്ന് പറയുന്ന നിസ്സാര കാര്യമല്ല, അതിലെന്തോ ഒരു മെസ്സേജ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പിന്നെ ആ സ്വപ്നമെല്ലാം ഞാൻ മറന്നുപോയിരുന്നു. പക്ഷേ ഈ ട്രെയിനിങ് കൂടുന്ന സമയത്ത് ഈ സ്വപ്നം വളരെ ശക്തമായിട്ട് വീണ്ടും എൻ്റെ മനസ്സിലേക്ക് വരികയും കുട്ടികളുടെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും പല ടീമുകളായി തിരിയുകയൊക്കെ ചെയ്ത സമയത്ത് എനിക്ക് ബോധ്യം ലഭിച്ചു, സത്യത്തിൽ എൻ്റെ വിളി, ഞാൻ ആദ്യം വൈദികനായാണ് ആഗ്രഹിച്ചു, പക്ഷെ അതിലേക്ക് എനിക്ക് പോകാൻ സാധിച്ചില്ല. അതിന് കാരണം ഇതാണ്, കർത്താവ് എന്നെ നയിക്കുന്നത് ഈ ഒരു ശുശ്രൂഷയിലേക്കാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ക്രിസ്ത്യൻ ശുശ്രൂഷയിലേക്ക് വന്നു. പല ടീമുകളായി തിരിഞ്ഞു. ഒരു ടീമിൻ്റെ ഭാഗമായി പോയെങ്കിൽ ക്ലാസ് എടുക്കാനോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പേടിയാണ്. ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി, ആക്ഷൻ സോങ്ങിലൊക്കെ സഹായിച്ചിങ്ങനെ നിന്നു. പിന്നീട് വചനവേദിയിലേക്ക് കടന്നു വന്നു.
അങ്ങനെ ഈ ക്രിസ്ത്യൻ്റെ മലബാർ റീജിയൻ രൂപീകരിച്ചു അല്ലേ?
അങ്ങനെ ഒരു രൂപപ്പെട്ടു വന്നു.
അത് ശരി.
അപ്പം അങ്ങനെ നമ്മൾ കുട്ടികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്താണ് കുഞ്ഞുങ്ങളുടെ കണ്ണുനീരും പേഴ്സണലായിട്ട് അവർ സംസാരിക്കാനായിട്ട് വരുന്ന സമയത്താണ് ഇതുവരെ മാതാപിതാക്കളോ അധ്യാപകരോ അവരുമായി ബന്ധപ്പെട്ട ആരും അറിയാത്ത വലിയ സങ്കടങ്ങൾ, പലരാലും ദുരുപയോഗിക്കപ്പെട്ട മക്കൾ, അല്ലെ പല പാപക്കെണികളിൽ വീണ് കിടക്കുന്ന മക്കൾ, അത് തെറ്റാണെന്ന് പോലും അറിയാതെ വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ, ഇതൊക്കെ പറഞ്ഞ് അവസാനം തെറ്റാണെന്ന് അറിയുമ്പം കരയുന്നത് കണ്ട് ആരും ഞങ്ങൾക്കത് പറഞ്ഞു തന്നിട്ടില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നതെല്ലാം കണ്ട് അതെല്ലാം നമ്മുടെ വേദനയായിട്ട് മാറി. പിന്നെ തനിച്ചിരിക്കുന്ന സമയത്തുമെല്ലാം ഈ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള പ്രാർത്ഥന ഇങ്ങനെ ജീവിതത്തിൽ വരും. എന്ത് ചെയ്യുമ്പോഴും ഈ മക്കൾക്ക് വേണ്ടി യാത്ര ചെയ്യുമ്പോഴെല്ലാം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഉറപ്പിച്ചു, എൻ്റെ അധ്യാപനം വേണ്ടത് കർത്താവിനാണ്, ഈ കുട്ടികൾക്കാണെന്ന് മനസ്സിലാക്കി എൻ്റെ ജീവിതം അതിൽ ഞാൻ ഉറപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ കുഞ്ഞുങ്ങളുടെ മിനിസ്ട്രി ആയിട്ട് മുന്നോട്ട് പോയി. മലബാർ ക്രിസ്റ്റീൻ എന്ന പേരിൽ ക്രിസ്റ്റീൻ്റെ മലബാർ റീജിയൻ ടീം രൂപപ്പെട്ടു വന്നു.
ഈ കുഞ്ഞുങ്ങളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമുക്കറിയാലോ, ഒത്തിരി തകർന്ന കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുള്ള കുട്ടികളൊക്കെ വരുമ്പോൾ അവരോട് എങ്ങനെയാണ് നിങ്ങൾ അവരെ സമീപിക്കുന്നത്? അതായത് ഈ മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ എടാ, കുഞ്ഞുങ്ങളോട് പലപ്പോഴും മാതാപിതാക്കളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ശൈലി ഏതാ, ഈശോ നല്ല അടിയേരും കേട്ടോ, ശിക്ഷിക്കും.
പേടിപ്പിക്കുന്നു.
അങ്ങനെ വളരെ കുഞ്ഞുനാളി മുതൽ ദൈവത്തെക്കുറിച്ചുള്ള ഒരു വികൃതമായ ചിത്രം നമ്മുടെയൊക്കെ പിള്ളേരുടെ ഉള്ളിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം നിങ്ങളുടെയൊക്കെ ശുശ്രൂഷകളിലൂടെ ഈ ഇങ്ങനെയുള്ള കാറ്റഗറി നിന്ന് വരുന്ന പിള്ളേരോടൊക്കെ എങ്ങനെയായിരിക്കും അവരോടുള്ള സമീപനം?
ധാരാളം. അല്ല, അങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ ദൈവം ശിക്ഷിക്കും, അല്ലെങ്കിൽ നിനക്ക് നീ പരീക്ഷ തോറ്റു പോകും, ശ്രദ്ധിച്ചില്ലെങ്കിൽ
മര്യാദയ്ക്കാണെന്നില്ലെങ്കിൽ നീ വിവരം അറിയും, അങ്ങനെ.
അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ അകന്നു പോവുകയുള്ളൂ, പേടിച്ചിട്ട് അടുത്ത് വരില്ല. അതേസമയം അപ്പയും അമ്മയും അറിയാത്ത സങ്കടങ്ങൾ ഈശോയ്ക്ക് അറിയാം. നിങ്ങളുടെ എല്ലാ വേദനകളും ഈശോ അറിയാം. അതുപോലെ നിങ്ങൾ എന്തുമാത്രം തെറ്റുകൾ ചെയ്തിട്ടുള്ളവരായിരുന്നാലും കുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണത് ചെയ്യാനിടയായതെന്നും അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയുന്നവനാണ് ഈശോ. പക്ഷേ ഈ പാപം കണ്ടാൽ നിങ്ങളെ മാറ്റി നിർത്തുന്നവനല്ല, ഉപേക്ഷിക്കുന്നവനല്ല. അമ്മ മറന്നാലും മറക്കാത്തവനാണ്, അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും കൈക്കൊള്ളുന്നവനാണ് എന്നുള്ളൊരു സത്യം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഏത് സമയത്ത് എപ്പോഴും ഓടിച്ചെന്നാൽ സ്വീകരിക്കുന്ന, ഒരിക്കലും നിലയ്ക്കാത്ത സ്നേഹം, അസ്തമിക്കാത്ത സ്നേഹം, ആ ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച്, കുട്ടികളോടുള്ള പ്രത്യേക സ്നേഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ അതിലേക്ക് ആകൃഷ്ടരാകുന്നതും കർത്താവിൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നതും അവസാനം ധ്യാനം കഴിഞ്ഞ് പോകുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമുണ്ട്, കുട്ടികളെ ഈശോയുടെ രൂപത്തിന് മുമ്പിൽ ആ കയ്യെ പിടിച്ചു നിന്നു ഇങ്ങനെ കുറച്ചു നേരം കൂടെ ചില കുട്ടികളിങ്ങനെ പ്രാർത്ഥിച്ച് കരഞ്ഞു പോകുന്നതൊക്കെ കാണാറുണ്ട്. കുട്ടികൾക്ക് ഈശോയോടൊരു വ്യക്തിപരമായ സ്നേഹം വളർത്തുക എന്നുള്ളതാണ് ശുശ്രൂഷകളിലൂടെ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഈ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ അവർ വളർന്ന് വലുതായി പിന്നീട് അവരുടെ പ്രൊഫഷനിലേക്കൊക്കെ വരുമ്പോൾ അന്ന് കിട്ടിയ ആ ഒരു പ്രാർത്ഥനയുടെ, ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ ആ ഒരു ചൈതന്യമൊക്കെ നിലനിർത്തുന്നതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ധാരാളം കുഞ്ഞുങ്ങളിൽ കാണാം. പ്രത്യേകിച്ച് ആദ്യകാലങ്ങളിൽ നമ്മൾ പേരാവൂർ ഇടവകയിൽ തന്നെയായിരുന്നു കുട്ടികളുടെ ഏകദിന രണ്ടാം ശനിയാഴ്ചകളിൽ കുട്ടികളുടെ ഏകദിന ധ്യാനങ്ങൾ. ഇപ്പോൾ 100 കുട്ടികളിൽ ആരംഭിച്ചു, പിന്നെ അത് 200ആയി, അങ്ങനെ വർദ്ധിച്ചു വന്നു. ആ നാളുകളിൽ പിന്നീട് അത് 100, 400-ഉം 500-ഉം കുട്ടികൾ ഈ ഏകദിന ധ്യാനങ്ങളിൽ വന്ന് പങ്കെടുത്തുകൊണ്ടിരുന്ന ആ കുഞ്ഞുങ്ങളിൽ ഏറിയ പങ്ക് കുട്ടികളും വളരെ നല്ല നിലയിലാണെന്ന് ഇന്ന് പല സ്ഥലത്തും ചെല്ലുമ്പോൾ ചില അച്ഛന്മാർ പറയും, അന്ന് കൂടിയ ആ ഒരു പ്രോഗ്രാമാണ് എന്നെ ഈ വൈദിക ജീവിതത്തിലേക്ക് നയിച്ചത്, അതിന് കാരണക്കാർ നിങ്ങളാണ്. അതുപോലെ സിസ്റ്റേഴ്സ്, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, പോലീസുകാർ, അങ്ങനെ വിവിധ തുറകളിൽ അവർ നല്ല നിലയിൽ ജീവിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. പഠന നിലവാരത്തിലൊക്കെ വളരെ പുറകിലായിരുന്നവർ പോലും ദൈവകൃപയാൽ വലിയ നിലയിലേക്ക് എത്തിയ അതായിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് അതൊരു പങ്ക് വെച്ചിട്ടുണ്ട്.
ഈ കുട്ടികളുടെ ഇടയിലുള്ള മിനിസ്ട്രി ചെയ്യുന്നവർ സാധാരണ പറയാറുള്ളൊരു കാര്യമുണ്ട്, ഈ അവർ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യാറുണ്ട്. അതായത് കുഞ്ഞുങ്ങൾ വരുമ്പോൾ നമുക്കറിയാം, മുതിർന്നവരാണെങ്കിലേ ഉള്ളൂ എന്തെങ്കിലും സ്തോത്രകാഴ്ചയെങ്കിലും കാര്യമായിട്ടൊക്കെ കൊടുക്കാറുള്ളൂ, കുട്ടികളെ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഈ കുട്ടികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങയുടെയൊക്കെ അനുഭവത്തിൽ എങ്ങനെയാണ് ഇത്തരം അനുഭവങ്ങളെ നമുക്കൊന്ന് നമ്മളതിനെ അഭിമുഖീകരിക്കുന്നത്?
അതൊരു ശരിയാണ്. കുട്ടികളുടെ ധ്യാനത്തിന് ഒരു ഇടവകയിൽ ചെന്ന് കഴിയുമ്പോൾ മിക്കവാറും അവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്, ഹോൾ അറേഞ്ച് ചെയ്യേണ്ടത് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും മിക്കവാറും നമ്മൾ തന്നെയായിരിക്കും ചെയ്യേണ്ടത്. കുഞ്ഞുങ്ങളുടെ ധ്യാനത്തിന് വലിയവരുടെ ധ്യാനം പോലെ പലപ്പോഴും പ്രാധാന്യം കൊടുക്കുന്ന കാണാറില്ല. എല്ലാവരും അല്ല, ചില സ്ഥലങ്ങളിലൊക്കെ അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാറുണ്ട്. അത് കഴിയുമ്പോഴാണെന്നാലും ഇപ്പം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന യാത്രാ ചെലവും കാര്യമായിട്ട് തരുന്ന അതൊക്കെയാണെന്നാലും അത് എല്ലാവർക്കും മതിയാകത്തക്ക രീതിയിലുള്ള തുക കിട്ടാറില്ല പലപ്പോഴും. ചിലപ്പോൾ കീബോർഡിസ്റ്റിന് കൊടുക്കാനേ ഉണ്ടാവത്തുള്ളൂ, അവർക്ക് ഫിക്സഡ് റേറ്റ് ഉണ്ടല്ലോ.
അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും?
ആ സാഹചര്യങ്ങളിൽ നമ്മളത്
നമ്മളതിൻ്റെ വിഷമം അനുഭവിക്കും,
അനുഭവിക്കും, തീർച്ചയായിട്ടും അനുഭവിക്കും.
എങ്കിലും ദൈവത്തിൻ്റെ കരുതൽ നമ്മൾ കാണും, അല്ലേ?
പക്ഷേ തീർച്ചയായിട്ടും ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയത് കൊണ്ട് ഇന്നേ വരെ കുടുംബത്തിലോ വ്യക്തിപരമായ ജീവിതത്തിലോ ഒന്നിനും ഒരു കുറവും തടസ്സവും ഇതുവരെ വന്നിട്ടില്ലെന്നുള്ളതാണ് ദൈവം ആ പരിപാലനം. ഞാനിപ്പോൾ 30 വർഷമായി,
ഈ 30 വർഷത്തിനോടിടയിൽ എപ്പോഴെങ്കിലും ഓ ഈ പരിപാടിക്കൊന്നും പോകണ്ടായിരുന്നു, വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു, അങ്ങനെ തോന്നത്തക്ക രീതിയിൽ എന്തെങ്കിലും?
ഇന്നേ വരെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല. കാരണം സാമ്പത്തികമായി നമുക്ക് കിട്ടുന്നതിനേക്കാളും സമ്പത്ത് കിട്ടുമ്പോൾ ഉണ്ടായിരുന്ന സന്തോഷമുണ്ടല്ലോ, അതിനേക്കാളും വലിയൊരു സന്തോഷവും സംതൃപ്തിയും ആവേശവുമാണ്, ജീവിക്കാനുള്ള ആവേശമാണ് ശരിക്കും പറഞ്ഞാൽ ശുശ്രൂഷകളിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം നമ്മുടെ ജീവിതം വഴി ആശ്വസിപ്പിക്കപ്പെടുന്ന, അല്ല നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവ് ഇടപെട്ട് കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കുന്നത് കാണുമ്പോൾ ജീവിതങ്ങളും ആത്മഹത്യയിൽ നിന്ന്, മാരകമായ തിന്മകളിൽ നിന്ന്, കൂട്ടുകെട്ടുകളിൽ നിന്നെല്ലാം കുട്ടികൾ രക്ഷപ്പെടുന്നത് കാണുമ്പം, നല്ല നിലയിലെത്തുന്നത് കാണുമ്പം, ഇതൊന്നും സമ്പത്തിന് തരാൻ പറ്റുന്ന സന്തോഷമല്ല.
അതെ അതെ അതെ.
ജീവിക്കാൻ നമുക്ക് വേണ്ട സമ്പത്തിനേക്കാളും സംതൃപ്തിയാണ്,
അത് നമ്മുടെ ഒരു ശുശ്രൂഷയിലൂടെ ജീവിതം മാറ്റിമറിക്കപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ട് അവർ നല്ല നിലയിൽ ചിലരൊക്കെ ജീവിക്കുന്നു എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വലിയ ആനന്ദം, അതിന് പകരം നിൽക്കുന്നതല്ല മറ്റൊന്നും.
മറ്റൊന്നും. തീർച്ചയായിട്ടും. അപ്പോൾ ഇപ്പോൾ സമ്പത്ത് വേണ്ടെന്ന് ചോദിക്കും നേരം, തീർച്ചയായിട്ടും വേണം. നമ്മൾ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നുവെങ്കിൽ, ഇപ്പം മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33 പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിങ്ങൾക്ക് ചേർത്ത് നൽകപ്പെടും. ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. അതുപോലെ തന്നെ സങ്കീർത്തനം 34 നമ്മൾ വായിക്കുന്നുണ്ട്, സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും ഒന്നിനും അത് 100%
നമ്മൾ തക്ക സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ നടന്നിരിക്കും,
നടന്നിരിക്കും. അതിന് നമുക്ക് മുൻകൂട്ടി അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ കാര്യങ്ങൾ നടക്കുമെന്ന് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ എല്ലാം അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല, ഈ സമയത്ത് നടന്നോളൂ.
ആ സമയത്ത് കർത്താവ് ആകുലപ്പെടേണ്ട
അതുകൊണ്ട് ഈശോ പറഞ്ഞ ഒന്നിനെക്കുറിച്ച് നിങ്ങൾ അകലപ്പെടേണ്ട, ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞത്.
കാര്യമില്ലെന്ന് പറഞ്ഞു.
ബ്രദറെ, ഈ ശുശ്രൂഷ മേഖലയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടിയിട്ട് വന്നിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളെ എങ്ങനെയാണ് നേരിട്ടത്? അതായത് ഈ ഫിനാൻഷ്യൽ മേഖല മാത്രമല്ല, അതല്ല, അല്ലാതെ തന്നെ നമുക്ക് ഒത്തിരി പ്രതിസന്ധികളൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകാമല്ലോ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഞാൻ കർത്താവിൻ്റെ ശുശ്രൂഷയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പ്രതിസന്ധി കർത്താവ് അറിയാതെ വരത്തില്ല. ശുശ്രൂഷയിൽ ഇപ്പം മറ്റ് എൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ എൻ്റെ തെറ്റായ തീരുമാനങ്ങൾ വഴിയോ മറ്റ് പിന്നെ വരുന്ന പ്രതിസന്ധികൾക്ക് ഞാൻ തന്നെയായിരിക്കും ഉത്തരവാദി, കർത്താവ് അറിയുന്നുണ്ടെങ്കിലും. പക്ഷെ ശുശ്രൂഷയുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ അധികാരികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്തു നിന്നോ ഒരു തടസ്സമോ ഒരു പ്രതിസന്ധിയോ ഒക്കെ കടന്നു വരുമ്പോൾ തീർച്ചയായും അതിന് പിന്നിൽ കർത്താവിനൊരു പ്ലാനുണ്ട്. ഞാൻ ഓർക്കുകയാണ്, പേരാവൂർ, ഞാൻ പറഞ്ഞു, പേരാവൂർ കുട്ടികളുടെ ധ്യാനങ്ങൾ ആരംഭിച്ച സമയത്ത് അത് 100 200 അങ്ങനെ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സമയത്ത് ഒരു ദിവസം വികാരിച്ചൻ സ്നേഹത്തോടെ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, ജോയ്സേനിയ ഇവിടെ വെച്ച് ശുശ്രൂഷ ചെയ്യാനായിട്ട് ഇവിടെ ചെറിയൊരു തടസ്സമുണ്ട്, കാരണം ഇത് ഇടവകയാണ്, അപ്പം മറ്റു പുറമേ നിന്ന് വരുന്ന കുട്ടികളെല്ലാം വന്ന് ചെയ്യുന്നതാണല്ലോ, അപ്പം ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര വിഷമം, ഇനി എന്ത് ചെയ്യും, കുട്ടികളിനി വരണ്ടെന്ന് പറയുന്നത് നല്ലൊരു ശുശ്രൂഷയല്ലേ, അങ്ങനെ ചിന്തകളൊക്കെ വന്നെങ്കിലും ഞാൻ അച്ഛനോട് പറഞ്ഞു ശരി അച്ഛൻ എന്ന് പറഞ്ഞു പോയി. അന്ന് പോയി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, കർത്താവേ ഇനി എന്താണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് പിറ്റേ ദിവസം വളരെ ശാന്തനായിട്ട് അച്ഛൻ എന്നെ വിളിച്ചൊരു ചായയൊക്കെ തന്നിട്ട് അച്ഛൻ പറഞ്ഞു, നീ വേറെ എവിടെയെങ്കിലും ഇതിനുള്ള അവസരം കിട്ടുന്നത് വരെ ഇവിടെ തന്നെ തുടർന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പേരാവൂര് ടൗണിൽ തന്നെ മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രം സ്പിരിച്വാലിറ്റി സെൻറ്റർ എന്ന് ആരംഭിച്ചതേ ഉള്ളൂ. അവിടെ ഞങ്ങൾക്ക് വാതിൽ തുറക്കപ്പെട്ടു. അവിടെ തുറന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഇവിടെ വന്നതിനേക്കാൾ കുട്ടികൾ വരാൻ തുടങ്ങി. താമസിച്ചുള്ള ക്രിസ്ത്യൻ ധ്യാനങ്ങൾ അവിടെ നടത്താനായിട്ട് ആരംഭിച്ചു. വർഷത്തിൽ അവധി ദിവസങ്ങളിലെല്ലാം കുട്ടികളുടെ ധ്യാനങ്ങൾ, ധാരാളം കുട്ടികൾ വരാനായിട്ട് തുടങ്ങി. അങ്ങനെ ശുശ്രൂഷ ഒരു പരിധി കൂടെ ഉയരാനായിട്ട് വളരാനായിട്ട് ആ പ്രതിസന്ധി നമ്മളെ സംബന്ധിച്ച് പ്രതിസന്ധിയായിരുന്നു.
വളർന്നു.
പക്ഷേ കർത്താവിനത് ടേണിംഗ് പോയിന്റ്, നമ്മുടെ ജീവിതത്തിൽ തിരിച്ചുവിടാനായിട്ട് ഉപയോഗിച്ചൊരു വഴിയാണ്.
ബ്രദറെ, ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ ശുശ്രൂഷ മേഖലയിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലായാലും ഒരു പ്രതിസന്ധി വരുമ്പോൾ ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ലല്ലോ.
സംഭവിക്കുന്നില്ല,
അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ കർത്താവിൻ്റെ കൂടെ ചേർന്നാണ് നടക്കുന്നതെങ്കിൽ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. മാത്രമല്ല നമുക്ക് ദോഷത്തിനായിട്ട് ഒന്നും സംഭവിക്കത്തില്ല.
സംഭവിക്കില്ല.
നമ്മുടെ നാശത്തിനായിട്ട് തകർച്ചയ്ക്കായിട്ട് ഒന്നും ദൈവം അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ,
മാത്രമല്ല അത് നന്മയ്ക്കായിട്ട് കൂട്ടി വരുത്തുകയും ചെയ്യും.
നന്മയ്ക്കായിട്ട്. അതാണല്ലോ റോമ 8:28, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു നമുക്കറിയാം.
അതെ അതെ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രേക്ഷകർ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവിനെ സ്നേഹിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കുന്ന വ്യക്തികളാണ് എങ്കിൽ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളൊന്നും തന്നെ നമ്മളത് കണ്ട് ഭയപ്പെട്ട് തളർന്നു പോകേണ്ട ആവശ്യമില്ല. കാരണം ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ നിന്നൊരു തലമുടി നാര് പോലും പൊഴിഞ്ഞു പോകുന്നില്ല. മാത്രമല്ല നമുക്ക് ദോഷമായിട്ടൊന്നും വരുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. സകലതും നന്മയ്ക്കായിട്ട് കർത്താവ് മാറ്റുകയും ചെയ്യും. ബ്രദറെ, ഇത്തരം ചില അനുഭവങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കുന്നത് നല്ലതാണ്. ദൈവം നമ്മളെ, അതായത് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് നമുക്കത് പ്രയാസമാണല്ലോ, അയ്യോ ഇത് കഷ്ടമാണല്ലോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. പക്ഷെ പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ആ പ്രതിസന്ധി വന്നത്, ആ കഷ്ടത വന്നത് നമ്മളെ വലിയൊരു നന്മയിലേക്ക് നമ്മളെ ദൈവം നടത്തിയ വഴിയായിരുന്നു എന്നുള്ളത്.
അതെ അതെ, ഞാൻ ഓർക്കുന്നത് ഞങ്ങൾ വളരെ നന്നായിട്ട് ടീം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായ ടീം.
വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, സ്കിറ്റുകൾ, അങ്ങനെല്ലാം വെൽ സെറ്റപ്പായിട്ടുള്ള ഒരു ടീമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ടീമിലെ രണ്ടുപേര് പറഞ്ഞു ഞങ്ങൾ സെമിനാരി പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് 27 വയസ്സായി, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇനി സെമിനാരി പോകുമെന്ന്. പക്ഷെ അവർക്ക് അവിടെ ദൈവവിളി ലഭിക്കുകയാണ്. രണ്ടുപേരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ടീമിൻ്റെ നെടുന്തൂണായി എൻ്റെ കൂടെ നിന്നിരുന്ന രണ്ടുപേരാണ്. അവർ പോയി കഴിയുമ്പോഴത്തേക്കും ടീമിൽ വലിയൊരു ശൂന്യത വന്നു, മുന്നോട്ട് പോകാനായിട്ട് പറ്റാത്തൊരു സാഹചര്യം അവിടെ വരികയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ കർത്താവിനോട്, കർത്താവിനി ഈ ശുശ്രൂഷ നിർത്തണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ റെഡിയാണ്. ഏതാണ്ട് 10 വർഷം ശുശ്രൂഷ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നത്. പക്ഷെ അത് കോട്ടയം ക്രിസ്റ്റീനിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട്, ക്രിസ്റ്റീൻ സന്തോഷ് ബ്രദറൊക്കെയാണ് നമുക്ക് ട്രെയിനിങ് തന്നത്, നമ്മളെ ഫോർമേഷൻ ചെയ്തതെങ്കിലും നമ്മളിവിടെ സ്വതന്ത്രമായിട്ടൊരു ടീമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കോട്ടയം ക്രിസ്റ്റീനുമായിട്ട് കൂടുതൽ അടുക്കാനിടയായി വരികയും ആ ടീമിൻ്റെ ഭാഗമായി നിന്ന് ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുകയും അങ്ങനെ ശുശ്രൂഷയുടെ അതിർവരമ്പുകൾ കൂടുതൽ വിശാലമായി പുറത്തേക്ക്, ഇന്ത്യക്ക് പുറത്തേക്ക് വരെ പോയി ശുശ്രൂഷ ചെയ്യാനൊക്കെ ആയിട്ടുള്ള അവസരങ്ങളെല്ലാം കടന്നു വരാനായിട്ടത് കാരണമായി തീർന്നു.
വാസ്തവത്തിൽ ആ രണ്ടുപേര് ടീമിൽ നിന്ന് മാറിയപ്പോൾ ശുശ്രൂഷയെല്ലാം തീരാൻ പോവുക, ഇനി സഹായിക്കാൻ ആരും ഇല്ലല്ലോ എന്ന് ചിന്തിച്ചിടത്തുനിന്ന് നമ്മുടെ ശുശ്രൂഷ കുറേ കൂടെ അങ്ങോട്ട് വിശാലമായി.
തീരാൻ പോവാണ് വിശാലമായി. കാരണം ഞാൻ ഓർക്കണം, അന്ന് ഞാൻ പേരാവൂർ മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിൻ്റെ ആ ചാപ്പലിൽ ഇരുന്ന് കർത്താവിനോട് ഞാൻ പറഞ്ഞു, കർത്താവെ, എനിക്ക് സത്യത്തിൽ അന്ന് വളരെ സങ്കടത്തോടു കൂടെ ഞാൻ പ്രാർത്ഥിക്കും, കർത്താവെ ഞാൻ നിർത്തുകയാണ്. പിന്നെ എനിക്ക് 30 വയസ്സ് ആയി വരുന്നു, 30 വയസ്സോളമായി. അപ്പം വിവാഹത്തെക്കുറിച്ചൊക്കെ വീട്ടിൽ നിന്ന് ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവരെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കില്ല, നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനെന്നാൽ ഞാൻ നിർത്തുവാണ് കർത്താവെ, ഇനി ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് തിരിയട്ടെ, മാതാപിതാക്കളെ നോക്കണം, വിവാഹം കഴിക്കണം, അങ്ങനെ ആ തിരക്ക് ഞാൻ മാറട്ടെ എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി വരുന്ന സമയത്ത് പുറകിൽ നിന്ന് ഒരു കുട്ടി വന്ന് എന്നെ തോണ്ടുവാണ്. അപ്പോൾ ആ സമയത്ത് സ്കൂളുള്ള ദിവസമാണ്, പക്ഷെ അങ്ങനെ ഒരു കുട്ടി അവിടെ വരാൻ സാധ്യതയില്ല. പക്ഷേ കുട്ടി എന്നെ തോണ്ടിയിട്ട് അവൾ കരഞ്ഞുകൊണ്ട് എന്നോട് പറയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ബ്രദറെ, എൻ്റെ പരീക്ഷ എടുത്തു വരികയാണ്, പക്ഷെ വീട്ടിലാകെ പ്രശ്നമാണ്. അങ്ങനെ കുറേ ആ കൊച്ചിൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് എൻ്റെ മുമ്പിൽ ഇരുന്ന് കരയുകയാണ്. പെട്ടെന്ന് ഈശോ പറയാണ്, ഇനിയും ഇതുപോലുള്ള കുട്ടികളുണ്ട്, നിന്നെ എനിക്കാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള അവസരമല്ല ഇത്, മറിച്ച് കർത്താവ് എന്തോ എന്തിനു വേണ്ടി ഒരുക്കുകയാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ സമയത്ത് തന്നെ ക്രിസ്റ്റീനുമായിട്ട് അടുക്കുന്നതും വിവാഹം നടക്കുന്നതും ജീവിതത്തിൽ അങ്ങനെ ഒത്തിരിയേറെ മാറ്റങ്ങൾ, പിന്നെ അതായത് കർത്താവിൻ്റെ കുറേ ഇടപെടലുകൾ നടന്ന ഒരു സമയമായിരുന്നു.
ഇപ്പം 20 വയസ്സിൽ ആരംഭിച്ച ഈ ശുശ്രൂഷ 10 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 30 വയസ്സായി. അപ്പോഴാണ് വീട്ടുകാർ പോലും പറയുന്നത് ഇനിയൊരു കല്യാണമൊക്കെ കഴിക്കണം. അപ്പോൾ അതുവരെ കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, ശുശ്രൂഷയായിട്ട് തന്നെ ഇങ്ങനെ ഓടി നടക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ വിവാഹ ജീവിതത്തിലേക്കൊക്കെ പ്രവേശിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു ശുശ്രൂഷകൻ എന്നുള്ള ലേബലിൽ നമ്മൾ പെണ്ണ് കാണാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുവിധപ്പെട്ട പെൺപിള്ളേരാരും അവർ സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല.
എത്ര പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയാണെന്ന് പറഞ്ഞാൽ പോലും യൂത്ത് പ്രൊഫഷൻ എന്നൊക്കെ പറയുമ്പോൾ ആ എന്നാൽ ശരി പിന്നെ അറിയിക്കാം എന്നുള്ള ഒരു മനോഭാവമാണ്. ഇപ്പോൾ ബ്രദറിന് കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടത്തും, ദൈവം നല്ല കുടുംബത്തിൽ നിന്ന് തന്നെ ജീവിത പങ്കാളിയെ നൽകി. നമുക്ക് ആ അനുഭവങ്ങളൊക്കെ ദൈവം നടത്തിയ വഴികൾ കുടുംബജീവിതത്തിലും ഒപ്പം ശുശ്രൂഷ ജീവിതത്തിലുമൊക്കെ കർത്താവ് നടത്തിയ ആ വഴികൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പങ്കുവെക്കാം. ദൈവം നമ്മളെല്ലാവരെയും ഒരുപോലെ കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾ നിശ്ചയമായിട്ടും ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത്തരം അനുഭവങ്ങളൊക്കെ ജീവിതത്തിലുണ്ട്. ഓരോ സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ, ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ അത് അനേകർക്ക് നല്ല പ്രചോദനങ്ങൾ നൽകും. പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. ജോയ്സ് ബ്രദറിൻ്റെ ജീവിതത്തിലെ അടുത്ത ഒരു ഘട്ടത്തിലെ ആ കഥകളൊക്കെ കേൾക്കുവാനായിട്ട് അടുത്ത എപ്പിസോഡ് നമുക്ക് ഒരുമിച്ച് കാണാം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.